കോട്ടയം അയർക്കുന്നത്ത് ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് പോലീസ് പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശിനി അൽപ്പനയെയാണ് ഭർത്താവ് സോണി കൊല ചെയ്തത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടിനോട് ചേർന്ന് കുഴിച്ചിട്ട നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു.
ഒക്ടോബർ പതിനാലിനാണ് കൃത്യം നടന്നത്. ഇതിനുശേഷം സോണി ഭാര്യയെ കാണാനില്ലെന്ന് കാണിച്ച് അയർക്കുന്നം പോലീസിൽ പതിനേഴാം തീയതി പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് സംഭവം കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. നാട്ടിലേക്ക് ട്രെയിനിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവേ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് റെയിൽവേ പോലീസ് സോണിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. എളപ്പാനി മണ്ണനാൽ ഡിന്നിയുടെ നിർമ്മാണം നടക്കുന്ന വീടിന്റെ പുറകുവശത്താണ് സോണി ഭാര്യയെ കുഴിച്ചിട്ടത്.
ഇവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു അന്യസംസ്ഥാന പണിക്കാരനെ നമ്മൾ അധികം അടുത്ത് ഇടപഴകാറില്ലല്ലോ. പിന്നെ ഇവനെ എൻ്റെ അടുത്ത് കൊണ്ടുതരുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ കൊണ്ടു തരുന്നത് പണിക്ക്. അവന് വേറൊരു ബംഗാളിയോട് ചോദിച്ചപ്പോൾ അയാളാണ് ഇവനെ പറഞ്ഞിവിടെ കൊണ്ടു തരുന്നത്. ഇവൻ കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് ഈ പതിനാലാം തീയതി മുമ്പത്തെ ആഴ്ചയില്ലേ, ഏഴ് എട്ടാഴ്ചയെ തോന്നുന്നു, ആ ഒരാഴ്ചയിൽ ഇവൻ സ്ഥിരമായിട്ടൊരു പണിയുന്നുണ്ടായിരുന്നു. ഒമ്പതാം തീയതി പത്താം തീയതി വെള്ളിയാഴ്ച, അതായത് ആ വരുന്ന വെള്ളിയാഴ്ച ഇവനും ഭാര്യയും ഇവിടെ ഒരുമിച്ച് പണിതായിരുന്നു. പിന്നത്തെ ഞായറാഴ്ച പണിയില്ലായിരുന്നു, തിങ്കളാഴ്ച പണിയില്ലായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ഇവനോട് ഞാൻ വിളിച്ച് പറയുന്നു ബുധനാഴ്ച പണിയുണ്ട്, ബുധനാഴ്ച വരണമെന്ന് പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ ഞാനിവിടെ വരുമ്പോൾ ഇവിടുത്തെ മേസ്തിരി പറയുന്നു നമുക്കിത് ഇടിച്ചുറപ്പിക്കാനായിട്ട്, മിറ്റം ഇടിച്ചുറപ്പിക്കാനായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ബുധനാഴ്ച രാ ചൊവ്വാഴ്ച രാവിലെ ഒരു ഒൻ ഒമ്പത് മണിക്ക് ഇവനെ വിളിക്കുന്നു. അപ്പോൾ ഇവൻ അയർക്കുന്നത്താന്ന് പറയുന്നു, ഇവൻ വരാമെന്ന് പറയുന്നു. ഇവൻ ഒറ്റയ്ക്ക്, രണ്ടുപേരും വേണമെന്ന് ചോദിച്ചാൽ വേണ്ട, ഒറ്റയ്ക്ക് വന്നു വെച്ചാൽ പറഞ്ഞു. ഒറ്റയ്ക്ക് ഇവൻ വന്ന് ഇതെല്ലാം ഇടിച്ചുറപ്പിച്ച് പിറ്റേ ദിവസം ഇവനും ഇവൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ കൂടിയാണ് ഇവിടെ ചിപ്സ് ഇട്ടിട്ട് പോയത്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം പണിയുന്ന വേറെ രണ്ട് ബംഗാളി പണിക്കാരാണ്. അപ്പോൾ അവരോട് പിറ്റേന്ന് പിറ്റേ ദിവസമാണെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇവൻ്റെ ഭാര്യ ആരുടെ കൂടെ ഒളിച്ചോടി പോയാൽ തപ്പി നടക്കുകയാണ്. പിന്നത്തെ വിവരങ്ങൾ പോലീസുകാർ തിരക്കി വരികയും പിന്നത്തെ വിവരങ്ങൾ ഇതേ ഉള്ളൂ. എനിക്കിത്ര പറയാനുള്ളൂ. ഇതെൻ്റെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. കുറച്ച് താഴ്ചയിലോ കുറച്ച് നാൾ കഴിഞ്ഞാൽ പൊങ്ങിയെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കിതിൽ കൂടുതൽ പോലീസിൻ്റെ നടപടിക്രമങ്ങളിൽ ഇടപെടേണ്ടതായിരുന്നു.
ഡിന്നിയുടെ വീട്ടിൽ നിർമ്മാണ തൊഴിലാളിയായിട്ടാണ് സോണിയും ഭാര്യ അൽപ്പനയും ഇവിടെ എത്തിയത്. ഇവർക്ക് രണ്ടു കുട്ടികളുമുണ്ട്. കോട്ടയം ഡിവൈഎസ്പി അരുണിന്റെയും അയർക്കുന്നം എസ് എച്ച് ഒ അനൂപ് ജോസിന്റെയും നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞത്.
അവൻ അവിടെ മുന്നോട്ട് വന്നത്
പറഞ്ഞത്
उसको मैं ऐसे तमाचा मारा, തള്ളി, धक्का मार दिया।
എങ്ങനെയാണ് കൊലപാതകം തള്ളിയത്?
उसको मैं तमाचा मारा, वो അവളെ തള്ളി. वो मेरे को धक्का मारा, मैं इधर गिर पड़ा। फिर मैं उठ के वो പുള്ളിയോട് വീണു.
രണ്ട് ദിവസം മാത്രമായിരുന്നു എന്നാണ് പ്രതി പറയുന്നത്.
ऐसे खड़ा था वो, ऐसे खड़ा था, ऐसे खड़ा था।
ആ സമയത്താണ് സംഭവം നടന്നത്
मैं उठ के उसको धक्का मारा। അവൻ എണീറ്റ് വന്നിട്ട് ഇവളെ പിന്നെ തള്ളി അല്ലേ? എവിടെ അടിച്ചത്? किस तरफ लगा?
അറിയില്ല.
पीछे पीछे से लगा।
എങ്ങനെയാണ്?
किधर लगा?
കൊലപാതകം കാര്യം പറഞ്ഞു.
पत्थर पत्थर।
വീടിന്റെ ഭാഗത്തേക്ക് പ്രതി സോണിയും ഭാര്യയും നടന്നു പോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. പിന്നീട് ഇയാൾ ഒറ്റയ്ക്ക് മടങ്ങുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് പോലീസിന് സംശയമുണ്ടാക്കി. അൽപ്പനയെ മതിലിൽ തലയിടിപ്പിച്ചു കൊന്ന ശേഷം കുഴിച്ചു മൂടുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് സംഭവസ്ഥലത്ത് എത്തിയിരുന്നു.
ത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. ആ, തലയിടിപ്പിച്ച്, ഭിത്തിയിൽ തലയിടിപ്പിച്ച് അതിനുശേഷം ഒരു കമ്പിപ്പാര ഉപയോഗിച്ചാണ് കൊന്നതെന്ന് പറയുന്നു. പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിശദമായിട്ട് നോക്കണം മരണകാരണം.
I four U news, Ettumanoor.